ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന ഇന്ത്യ ശ്രീലങ്ക ആദ്യ ടി ട്വൻ്റി മത്സരം ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസാണ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവറിൽ ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജയ്സ്വാളും അതുപോലെ തന്നെ ഗില്ലും നല്ല രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. ജയ്സ്വാൾ നാൽപ്പത് റൺസും ഗില്ല് മുപ്പത്തിനാല് റൺസ് സ്വന്തമാക്കി. തുടർന്നിറങ്ങിയ സൂര്യകുമാർ യാദവിൻ്റെ മികച്ചൊരു ബാറ്റിംഗ് കാണാൻ സാധിച്ചു. അൻപത്തെട്ട് റൺസാണ് അദ്ദേഹം നേടിയത്. അതുപോലെ തന്നെ പന്ത് നാൽപ്പത്തി ഒൻപത് റൺസും അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചു. പിന്നീട് വന്ന ആർക്കും കാര്യമായ ബാറ്റിംഗ് പ്രകടനം എടുക്കാൻ സാധിച്ചില്ലെങ്കിലും ടീം ടോട്ടൽ ഇരുന്നൂറ്റി പതിമൂന്ന് എത്തിക്കാൻ ഇന്ത്യക്ക് ഇന്ത്യൻ ബാറ്റിംഗ് നിരക്ക് ആയി എന്ന് പറയാം ശ്രീലങ്കയ്ക്ക് എതിരെ. പക്ഷേ മറുപടി ബാറ്റിംഗ് ശ്രീലങ്കയുടെ തുടക്കം അതിഗംഭീരം തന്നെയായിരുന്നു. നല്ല മികച്ച ബാറ്റിംഗ് തന്നെയായിരുന്നു അവരുടെ നിസംഗ കാഴ്ചവെച്ചത്. എഴുപത്തൊമ്പത് റൺസാണ് നാൽപ്പത്തെട്ട് ബോളിൽ അദ്ദേഹം സ്വന്തമാക്കിയത്. അതിനകത്ത് നാല് സിക്സും ഏഴ് ഫോറും അടക്കമാണ് അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഇന്നിങ്സ്. തുടർന്ന് വന്ന മെൻഡീസും നാൽപ്പത്തഞ്ച് റൺസ് സ്വന്തമാക്കി. കുൽസാൽ പെരേര ഇരുപത് റൺസ് സ്വന്തമാക്കി. പക്ഷേ അവസാന ഓവറുകളിലേക്ക് എത്തിയപ്പോഴേക്കും ശ്രീലങ്കയുടെ കുന്തമുനകളെയൊക്കെ ഒടിച്ച് ഇന്ത്യൻ ബോളിംഗ് നിര കളി തിരിച്ചു പിടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അർഷദീപ് സിംഗ് രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. അതുപോലെ തന്നെ സിറാജ് ഒരു വിക്കറ്റ്, അക്ഷർ പട്ടേലിൻ്റെ നാല് ഓവറിൽ രണ്ട് വിക്കറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു. അക്ഷർ പട്ടേലാണ് നിസംഗയുടെ വിക്കറ്റ് എടുത്തത്. അതിൽ നിന്നാണ് ഇന്ത്യ കളി തിരിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ റയൻ പരാഗ് എറിഞ്ഞു രണ്ട് രണ്ട് ഓവറിൻ്റെ അടുത്ത് അദ്ദേഹം മൂന്ന് വിക്കറ്റ് അതിനകത്ത് നിന്ന് സ്വന്തമാക്കി. അങ്ങനെ ഇന്ത്യക്ക് നാൽപ്പത്തി മൂന്ന് റൺസിൻ്റെ വിജയം സ്വന്തമാക്കാൻ ആദ്യത്തെ ടി ട്വൻ്റി മത്സരത്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസിൻ്റെ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.